ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ സൂപ്പർ കപ്പിൽ നിന്നും പുറത്തായിരിക്കുകയാണ് Kerala Blasters. സൂപ്പർ കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ മോഹൻ ബഗാനോടാണ് Kerala Blasters പരാജയപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ മത്സരത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ട്സ് ഓൺ ചെയ്ത് വെക്കുക. ആദ്യത്തെ കുറച്ച് മിനിറ്റുകളൊന്നും കാര്യമായിട്ട് ഇരു ടീമുകളും മുന്നേറ്റങ്ങളൊന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. പരിക്ക് കാരണം ലൂണ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പകരം ഐമനാണ് കേരള Blasters ഇന് വേണ്ടി കളത്തിലിറങ്ങിയത്. മോഹൻ ബഗാന് വേണ്ടി നേരത്തെ തന്നെ അവിടെ മലയാളി താരമായിട്ടുള്ള മുൻ Kerala Blasters താരം സഹലാണ് സ്കോർ ചെയ്തത്. ഡിഫൻസ് കൃത്യമായിട്ട് സഹലിനെ മാർക്ക് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു എന്ന് തന്നെ പറയാം. കഴിഞ്ഞ I S L season നമ്മൾ ഒരുപാട് കണ്ട കാര്യമാണ്, വീണ്ടും കണ്ടു എന്ന് മാത്രം. ഇന്നത്തെ കേരള Blasters ഇന്റെ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള മിലോസൊക്കെ എന്തിനാണ് ഇപ്പോഴും കേരള Blasters ഇൽ തുടരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അടുത്ത സീസണിൽ പുതിയ സെന്റർ ബാക്കിനെ സൈൻ ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഉറപ്പിക്കുന്ന മത്സരം കൂടിയായിരുന്നു ഇന്നത്തേത്. സഹലിന്റെ ആ ഒരു ഗോളിന് ശേഷം Kerala Blasters ഒരുപാട് മുന്നേറ്റങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അതൊന്നും ഗോളാക്കാൻ സാധിച്ചില്ല. നോവയുടെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. നോവ അത്യാവശ്യം നന്നായിട്ട് തന്നെ കളിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഗോളായിട്ട് കൺവേർട്ട് ചെയ്യാൻ താരത്തിന് സാധിച്ചില്ല. ആദ്യ പകുതി അവസാനിച്ചു. രണ്ടാം പകുതിയിലും Kerala Blasters മികച്ച രീതിയിൽ തന്നെ തുടങ്ങി. പക്ഷേ അവർ വീണ്ടും സ്കോർ ചെയ്തു. ഇത്തവണ സുഹൈലാണ് ബഗാനോട് സ്കോർ ചെയ്തത്. എടുത്തു പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വിദേശ താരങ്ങളൊന്നും ഇല്ലാതെയാണ് മോഹൻ ബഗാൻ കളിച്ചിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം എടുത്തു പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കേരള Blasters ഇന്റെ വിദേശ താരങ്ങളെക്കാൾ മികച്ച രീതിയിൽ പ്രകടനമായിരുന്നു അവരുടെ പല ഇന്ത്യൻ താരങ്ങൾക്കും. കേരള Blasters ഇന്റെ സ്ട്രൈക്കറായിട്ടുള്ള ജീസസ് ജിമിനസിന് എന്താണ് പറ്റിയെന്ന് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ മത്സരത്തിലും ഒരുപാട് ചാൻസുകൾ മിസ്സാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഈ മത്സരത്തിലും തുടർന്നു. മികച്ച ഓപ്പൺ ചാൻസുകളൊക്കെ താരത്തിന് കിട്ടിയതാണ്. പക്ഷെ അതൊന്നും ഗോളാക്കാൻ സാധിച്ചില്ല, മിസ്സാകുകയാണ് ഉണ്ടായത്. I S L താരം തന്റെ പഴയ ഫോമിൽ തിരിച്ചെത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഇനി എടുത്തു പറയുന്നത് കേരള Blasters ഇന്റെ സെറ്റ് പീസുകളുടെ ഇമ്പ്രൂവ്മെന്റ് ആണ്. അത് ഈ ഒരു മത്സരത്തിലെ പോസിറ്റീവ് സൈഡായിട്ട് പറയാവുന്നതാണ്. സെറ്റ് പീസുകളൊന്നും വെറുതെ പാഴാക്കുന്നുണ്ടായിരുന്നില്ല, കൃത്യമായിട്ട് മുന്നേറ്റങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു, ചാൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഗോളാക്കാൻ സാധിച്ചില്ല എന്ന് മാത്രം. എന്തായാലും കേരള Blasters ഇന്റെ super Cup പ്രതീക്ഷകളും അവസാനിച്ചു. ആ ഒരു കിരീടവും കേരള Blasters ഇന് ഇല്ല. കേരള Blasters ഇന്റെ കോച്ചായുള്ള ഡേവിഡ് കാറ്റാലക്ക് മാറ്റങ്ങൾ നടത്താനുള്ള സമയമാണ്. ടീമിൽ ഇനി ആരൊക്കെ തുടരണം, ആരൊക്കെ പോകണം എന്നുള്ളത് കാറ്റാല തീരുമാനിക്കും. മികച്ച പുതിയ താരങ്ങളെ കൊണ്ടുവരുമെന്നും പ്രതീക്ഷിക്കാം.